തടയുന്നെങ്കിൽ തടയുക.
തടഞ്ഞു തടഞ്ഞു.
ആ, അതിന് അവരെ ചീത്ത വിളിക്കേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങൾ വേറെ റൂട്ടിലൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ.
നിങ്ങൾക്ക് പോയാൽ മതി. നിങ്ങളെന്ന് ഞാൻ ആരാന്ന് കരുതി നിങ്ങൾ അല്ല, ഞാൻ പറഞ്ഞു എനിക്കിത് പോയോ ഇല്ലേന്നൊന്നുമില്ല. ഞാൻ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്.
സ്ഥാപനങ്ങളൊക്കെ ഇട്ടിട്ട് അത് വിഷയമില്ല. പക്ഷേ ഇടിച്ച് മണ്ണിടിച്ചുകൊണ്ട് പോകാൻ പറ്റൂല. അതിന് മരിക്കാൻ വേണമെങ്കിൽ ഞാൻ തയ്യാറാണ്, സത്യമാണ്.
അപ്പോൾ ഈ കുന്നിൻ്റെ ഏറ്റവും ടോപ്പിൽ പകുതി വെച്ച് മാത്രമാണ് ഇവർ ഇടിക്കാനുള്ള അനുമതി കൊടുത്തേക്കണത്. പകുതി ഗവൺമെൻറ് വസ്തുവാണ്, അവിടെ ഇടിക്കാൻ പറ്റത്തില്ല.
attingal പോലീസ് നിരന്തരം ഞങ്ങളെ വേട്ടയാടിക്കൊണ്ട് നിരന്തരം ഞങ്ങൾക്ക് നോട്ടീസ് കൊണ്ട് തരുന്നുണ്ട്. ഇതിനാര് മുന്നിട്ട് നിന്നാലും അപ്പോൾ ഇവിടെ ഉള്ളൊരു ഇവിടെ ഇവിടെ ഉള്ള വേറെ ഒരുത്തനുണ്ട്. അപ്പോൾ ഇവരാളാണ്, മണ്ണിൻ്റെ ആളാണ്. അവർ വിളിച്ച് ഞങ്ങളെ പേര് കൊടുക്കും, ഞങ്ങൾക്ക് അപ്പോൾ നോട്ടീസ് കിട്ടും. ഇന്നലെ നോട്ടീസ് കൊണ്ട് കൊടുത്തു.
കേരള സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഉന്നതർ തന്നെയാണ് ഇത്തരം ചില മാതൃകകൾക്ക് തുടക്കമിടുന്നത്. അങ്ങനെയുള്ളവർ മാതൃകകളാകുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഇത് എന്തും ചെയ്തുകൂടാ എന്നൊരു മനോഭാവം വരും. നമസ്കാരം. പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ തകർന്നു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രത്യാഘാതങ്ങളുണ്ടെന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങളെ നമ്മളെയൊക്കെ പഠിപ്പിച്ചത് പ്രളയമാണ്. ഈ പ്രളയം വന്നപ്പോഴാണ് അറിഞ്ഞത് ഓരോ സ്വകാര്യ വ്യക്തികളും അവരുടെ സ്വന്തം നേട്ടത്തിന് വേണ്ടി കുന്നുകളും മലകളും ഇടിക്കുന്നത് മൂലം എത്രയധികം വീടുകളാണ് തകർക്കപ്പെട്ടത്, അല്ലെങ്കിൽ എത്രയധികം ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും നമ്മുടെ ജനങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ vellanical എന്ന സ്ഥലം, അതായത് attingal ഇനും ഈ പറയുന്ന venjaramoodu ഇനും ഇടയ്ക്കുള്ള സ്ഥലമാണ് vellanical. ഇതൊരു കുന്നിൻ പ്രദേശമാണ്. ഇവിടെ ഇവിടെ ഒരു സ്വകാര്യ വ്യക്തി അയാളുടെ ധനസമ്പാദനത്തിന് വേണ്ടി മാത്രമായി ഒരു കുന്ന് മുഴുവനായി ഇടിച്ചു മാറ്റാൻ പോവുകയാണ്. ഈ കുന്ന് ഇവിടെ നിന്ന് ഇടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോണത് ഇതിൻ്റെ അടിവാരത്ത് താമസിക്കുന്ന ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് ആപത്താണ്. കാരണം ഈ കുന്നിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ജലം നിൽക്കത്തില്ല, അത് കുത്തി ഒലിച്ച് താഴേക്ക് പോകും. ഈ പോകുന്ന വഴിയിലുള്ള വീടുകളെല്ലാം എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അതുമാത്രമല്ല, ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ഇവരുടെ കുടിവെള്ളം ഇല്ലാണ്ടാകും. അങ്ങനെ ഇവിടുത്തെ പത്തിരുന്നൂറോളം കുടുംബങ്ങളെ കാത്തിരിക്കുന്നത് ഒരു മഹാദുരിതമാണ്. ആ ദുരിതത്തിന് കാത്തിരിക്കാതെ പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് പൊന്മുടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉയരമുള്ള ഒരു കുന്നിൻ പ്രദേശം കൂടിയാണത്. ഇതിനെ മിനി പൊന്മുടി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് ഒരുപാട് ടൂറിസം സാധ്യതകളുണ്ട്. ആ ടൂറിസം സാധ്യതകളെയൊക്കെ വഴിയിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ കുന്നിടിക്കാനായി ഒരു സ്വകാര്യ വ്യക്തി ശ്രമം തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അതിൻ്റെ ജനകീയ സമരം ആരംഭിച്ചു കഴിഞ്ഞു. ഇവർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു കഴിഞ്ഞു. ഇവിടുത്തെ മെമ്പറാണല്ലേ ചേട്ടൻ? ആ ചേട്ടൻ ഇവിടുത്തെ പൊതുപ്രവർത്തനമല്ലേ? ആ, എന്താണ് സംഭവിച്ചത് ഇവിടെ?
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ മാണിക്കൽ, അതായത് എൻ്റെ വാർഡിൻ്റെ പരിധിയാണ് ഈ കാണുന്ന മുദാക്കൽ വില്ലേജിൻ്റെ പരിധിയിൽ വരുന്ന ഭൂമിയാണ് ഇപ്പോൾ ഇടിക്കാനായിട്ട് അനുമതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അറിയുന്നത്. കാര്യം മാണിക്കൽ പഞ്ചായത്തിലാണ് ആദ്യം അവർ നോട്ടം ഇട്ടിരുന്നത്. പക്ഷേ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് അത് നമ്മുടെ വിവിധ മേഖലകളിൽ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത് തോട്ടം മേഖല ആയി കാണിച്ചുകൊണ്ട് അതിന് ജിയോളജിസ്റ്റ് ഒരു അനുമതി നിഷേധിച്ചുകൊണ്ടുള്ളൊരു കത്തും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെന്താണ് നാട്ടുകാരെ ഒരു ഈ പാരിസ്ഥിതിക വിഷയങ്ങളുള്ള ഒരു മേഖലയായതുകൊണ്ട് എന്താണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താതെയും ഒരു ഇതുമില്ല, ഒരു ഒരു സമയം വന്നത് ഇടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
കാണാൻ കഴിയുന്നത്. അതായത് ജിയോളജിക്കൽ വകുപ്പിന് ഏകദേശം എൺപത് ലക്ഷത്തോളം രൂപ അടച്ചതിന് ശേഷമാണ് ഇവർ ഈ മണ്ണിടിച്ചൽ പരിപാടി തുടങ്ങിയത്. എൺപത് ലക്ഷം രൂപ ജിയോളജിക്കൽ വകുപ്പിൽ അടി അടച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം അത്രയും കാശ് ഒരാൾ മുടക്കുന്നുണ്ടെങ്കിൽ എത്ര കോടി രൂപയുടെ ലാഭമാണ് ഇവരെ കാത്തിരിക്കുന്നത് നമുക്ക് ഊഹിക്കാതെ തന്നെ പറയാൻ കഴിയും. എൺപത് ലക്ഷം രൂപ മുടക്കിയ ഒരു മുതലാളി എൺപത് ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ അയാൾക്കറിയാം എത്ര കാശ് അതിൽ നിന്ന് ഉണ്ടാക്കണമെന്ന്, അല്ലേ? അതല്ലേ ചേട്ടാ വാസ്തവം? ആ
അതെ അതെ, അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണ്. ഇതിൻ്റെ നാലിറ്റും താമസിക്കുന്ന കുറേ ജനങ്ങളുണ്ട്. അതിൻ്റെ ഈ കുന്നിൻ്റെ ഒരു അടിവശത്താണ് ഞാൻ താമസിക്കുന്നത്. എനിക്കവിടെ എത്തി ഒരു എത്തിപ്പുറം പെരടമുണ്ട്, അവിടെ വീടുമുണ്ട്. അത് ഇതിൻ്റെ അടുത്ത് വന്ന് ഇത് ഇവിടെ മണ്ണിടിക്കാൻ വന്നപ്പോൾ ഞാനും ഞങ്ങളെ കുടുംബം അവിടെ വന്ന് ചേർത്തു. വന്ന് ചേർത്തപ്പോൾ എൻ്റെ മോൻ്റെ പേരിനും എൻ്റെ പേരിന് ഹൈക്കോടതിയിൽ നിന്ന് നോട്ടീസ് കിട്ടി. നോട്ടീസ് കിട്ടി. ഞാൻ ഞങ്ങൾ രണ്ടുപേരും കേസ് പ്രതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞാൻ പോലീസ് വേട്ടയാടിക്കൊണ്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ കൂടെ ജീവിക്കാൻ ആ പോലീസ് പ്രൊട്ടക്ഷൻ വാങ്ങിച്ചിട്ടുണ്ട്.
ഇപ്പം അവർ പോലീസ് പ്രൊട്ടക്ഷൻ സമ്പാദിച്ചിട്ടുണ്ടല്ലേ? നിങ്ങൾ എതിരെ കേസ് കൊടുത്തിട്ടില്ലേ?
ഞങ്ങളെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച കേസ് ബെഞ്ചിൽ വരും.
ആ,
ചൊവ്വാഴ്ച കിട്ടുമ്പോൾ നമുക്കത് നമുക്ക് സ്റ്റേ ഓർഡർ കിട്ടും എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
എന്തായാലും അതുവരെ നിങ്ങൾ ഇടിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള തീരുമാനത്തിലാണ്.
ഒരു കാരണവശാലും സമ്മതിക്കില്ല.
നിങ്ങൾ ഇത്രയും പേരുടെ ജീവിതം പ്രശ്നത്തിലാവും, സമ്മതിക്കില്ല.
ആ ആ ആ ഒരു കാരണവശാലും സമ്മതിക്കില്ല സമ്മതിക്കില്ല.
ഒരാൾ അമ്മമാരൊക്കെ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ഈ അമ്മമാരുടെ ആശങ്ക കൂടി നമുക്ക് പങ്കുവയ്ക്കാം. ചേച്ചി, എന്താണ് വിഷയം? എന്താണ് പറഞ്ഞോ? നിങ്ങൾക്ക് ഈ കുന്നിടിക്കുന്ന പോലെ എന്താ സംഭവിക്കാൻ പോണത്? അല്ല, ഗൗരവം, അതിൻ്റെ ഗൗരവം അറിയാമോ?
ഓ ഗൗരവം നമുക്കെല്ലാവർക്കും ഇടിക്കുന്നതിൽ വിഷമമുണ്ട്.
ആ
നമുക്ക് അയൽവക്കത്തുകാർക്കൊക്കെ ജീവിക്കണം.
ആ
അതിനെക്കൊണ്ട് അതിൽ ഇടിക്കുന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമാണ്.
ആ കുന്നിടിക്കുന്നതുകൊണ്ടാണോ വിഷമം, അതോ നിങ്ങളുടെ ജീവൻ തകരാറിലാവുന്നുണ്ടോ വിഷമം?
നമ്മളെ ജീവൻ തകരാറിലാവുന്നുണ്ട്. അങ്ങനെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇടിക്കണതിൽ വിഷമമുള്ളത്.
പക്ഷേ കുന്നിടിച്ച് എന്താ സംഭവിക്കുന്നല്ലോ ഊഹമുണ്ടോ?
ഇപ്പം പ്രളയം വന്നപ്പം തന്നെ നമ്മൾ കണ്ടതാണ് ഒരുപാട് സംഭവങ്ങൾ.
ആ
മണ്ണിടിഞ്ഞ് വന്ന് വീട് മണ്ണിനടിയിൽപ്പെട്ട ആ വീടുണ്ടെന്നുള്ളൊരു അടയാളം പോലും ഇല്ലാതെയാണ് ആയത്.
ആ ആ
ഇപ്പം നമുക്ക് ഈ കൊച്ചു കുട്ടികളെ ഉണ്ട്, ഈ കൊച്ചു കുട്ടികളെ എല്ലാവരെയും കൊണ്ട് ജീവിക്കാൻ പേടിയാണ്.
ആ
അതുകൊണ്ട് തന്നെയാണ് ഇതിനായിട്ട് ഇറങ്ങിയത്.
ആ ഇപ്പം ഇവിടെ കുടിവെള്ളത്തിന് വിഷയങ്ങളൊന്നുമില്ല അല്ലേ?
മാക്സിമം അതിന് വേണ്ടിയിട്ട് പൊരുതും.
ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ കുന്നിടിച്ചു കഴിഞ്ഞാൽ
ഇല്ല ഇല്ല.
കുന്നിടിച്ച് കഴിഞ്ഞാൽ ആ കുടിവെള്ളത്തിൻ്റെ
കുന്ന്
കുന്നിടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്.
പ്രശ്നം വരും.
ആ തന്നെ പ്രശ്നമാണ്.
കുടിവെള്ള പ്രശ്നം വരും. ഏ അത് മാത്രമല്ല, ഈ ഒരു മണ്ണ് വല്ല ഉരുൾപൊട്ടലോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ താഴേക്ക് നിങ്ങൾ താമസിക്കുന്നത് അല്ലേ?
തന്നെ താഴെയാണ് താമസിക്കുന്നത്.
അപ്പം
ഒരുപാട് അപകടങ്ങൾ നമ്മൾ ഇതായിട്ട് ഇരിക്കുന്നത്.
എല്ലാവരും കുടുംബത്തിൽ താമസിക്കുന്ന ആൾക്കാരാണ്.
തന്നെ തന്നെ താഴോട്ട് ഒരുപാട് വീടുകളുണ്ട്.
പത്തിരുന്നൂറ് ഫാമിലി ഉണ്ടെന്നാണ് അറിഞ്ഞത്. ഏ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് ആ ഫാമിലി ഉണ്ട്.
അത്രയും ഫാമിലി ഉണ്ട്, അത്രയും ഫാമിലി ഉണ്ട്.
ഇരുന്നൂറിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
ഇത് ഇടിക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് വിഷമമാണല്ലേ?
ആ വിഷമമാണ്, പേടിയാണ്, നല്ല പേടിയാണ്.
ആ, പേടിയാണ്.
കുട്ടികൾക്കും എല്ലാവർക്കും പേടിയാണ്.
പക്ഷെ മഴക്കാലം വരുമ്പോഴായിരിക്കും ഇതിൻ്റെ ഒരു അവസ്ഥ ഭീകരമാകാൻ പോകുന്നത് അല്ലേ?
ആ അവസ്ഥ മനസ്സിൽ ആ ആണ്.
ആ ആ
അവിടെ എത്രയോ കുട്ടികൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കണമെന്നറിയാം. അപ്പോൾ ഇതിങ്ങനെ ഒരു തവണ വരികയാണെങ്കിൽ ആ സ്കൂൾ കൂടെ പോണ ഒരു സ്ഥിതിയാണ് വരുന്നത്.
ആ സ്കൂളിൽ പിന്നെ ഹോസ്പിറ്റലുണ്ടോ ഇവിടെ അടുത്ത്?
ഇപ്പോൾ ഇത് തന്നെ ഹോസ്പിറ്റലുണ്ട്, ആയുർവേദ ആശുപത്രിയുണ്ട്, അങ്കനവാടിയുണ്ട്, ഇതെല്ലാം ഉണ്ട് ഇവിടെ, സ്കൂളുണ്ട്.
ആ
ഇതേപോലെ ഇവിടെ തന്നെ പത്തിരുന്നൂറ് ഇതേ കണക്കിന് ഒരു ചരുവാണ് അപ്പുറത്തും, അവിടെയും പത്തിരുന്നൂറ് വീടുകൾ അവിടെയുണ്ട്.
ആ അവിടെയുണ്ട്.
ഇത്രയും പേര് അവിടെ താമസിക്കുന്നത്. അവിടെ ഇതേപോലെ എല്ലാ സാധനങ്ങളും ഉള്ള സ്ഥാപനങ്ങളും ഉള്ളതാണ്.
ഇത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവം, ഇങ്ങനെയുള്ള ഒരു ഇത്രയും വിസ്തൃതിയിലുള്ള ഏകദേശം പത്ത് അറുപത് ഏക്കറോളം ഇല്ലേ ഇതിൻ്റെ മുകളിൽ അല്ലേ? ആ ഈ അറുപത് ഏക്കറോളം സ്ഥലത്തെ കുന്ന് ഇടിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം വരേണ്ടത് ജിയോളജിക്കൽ വകുപ്പ് ഇവിടെ വന്ന് ഇവിടുത്തെ ജനങ്ങളോട് സംസാരിച്ച് അവർക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് നേരിട്ട് അറിഞ്ഞ് കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ഒരു പെർമിഷൻ കൊടുക്കാൻ പാടൂ, അങ്ങനെ ചെയ്യാൻ പാടൂ.
ഉണ്ട് ഉണ്ട്
പക്ഷേ ഇവിടെ ഈ കുന്ന് ഇടിക്കാനായി വണ്ടി ലോറി വന്ന് ഈ വഴി ഉണ്ടാക്കിയ സമയത്താണ് നാട്ടുകാർ പോലും അറിയുന്നത് ഇവിടെ കുന്ന് ഇടിക്കാൻ പോവുകയാണെന്ന്. അതല്ലേ അതല്ലേ വാസ്തവം? ഏഹ് നിങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ.
അതാണ് വാസ്തവം. നമ്മളൊന്നും അറിഞ്ഞില്ല.
നിങ്ങളുടെ ജിയോളജിക്കൽ വകുപ്പ് ആരും അന്വേഷിച്ചായിരുന്നു?
ഇല്ല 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 ഇല്ല.
ഇല്ല.
ഇവിടെ ഇതിനൊക്കെ വണ്ടി വന്നതായിട്ട് അറിഞ്ഞ് ഓരോ പയ്യന്മാർ വിളിച്ച് പറഞ്ഞ ശേഷമാണ് അറിഞ്ഞത്. നമ്മൾ പണി ചെയ്തവരും ഇന്നലെയും വന്ന് നമ്മളെ അവർ ഇടിക്കാതിരിക്കാൻ തർക്കിച്ച്. പിന്നെ ഇതിൻ്റെ നാല് സൈഡും വീടുകളുള്ളതാണ്. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇതിൽ ആരും ഇപ്പോൾ ഇവർക്കൊരു ഉത്തരവാദിത്തം തരാൻ പറ്റും, നമുക്കിവിടെ ജനങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തം തരാൻ പറ്റും. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ ഇടിച്ച് പോകണമല്ല, ഇവർ എന്ത് സ്ഥാപനങ്ങളൊക്കെ ഇട്ടിട്ട് അത് വിഷയമില്ല. പക്ഷേ ഇടിച്ച് മണ്ണിടിച്ചുകൊണ്ട് പോകാൻ പറ്റൂല. അതിന് മരിക്കാൻ വേണമെങ്കിൽ ഞാൻ തയ്യാറാണ്, സത്യമാണ്. കാരണം എനിക്കൊരു ഒരാൾക്ക് മാത്രമല്ല, ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇറങ്ങി തിരിച്ചത്, ഒരു വ്യക്തിക്ക് വേണ്ടിയല്ല, പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്. അതുപോലെ ഇവിടെ പള്ളിയുണ്ട്, അപ്പുറത്ത് ക്ഷേത്രങ്ങളുണ്ട്, പല കാര്യം നല്ല കാര്യങ്ങൾക്ക് നമ്മൾ കൂട്ടിവയ്ക്കും. ഈ നാട്ടിൽ കൂടുതലും അങ്ങനെ നിന്നിട്ടുള്ളൂ, ഇനി നിൽക്കുന്നതും അങ്ങനെ നല്ല കാര്യങ്ങൾക്ക്. അല്ലാതെ ആരും.
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഈ പറയും പോലെ ഈ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ അടുത്ത് വന്ന് അന്വേഷിച്ചിട്ടില്ല, ഒരു കാര്യം റിസർച്ച് ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക പിന്നെ പ്രലോഭനം കൊണ്ട് ഉദ്യോഗസ്ഥരെ വിലക്കെടുത്തു എന്നൊരു അഭിപ്രായമുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കതാണ് സംശയം. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള പ്രദേശത്ത് ഒരു സാധാരണ ഒരു പുരയിടത്തിൽ നമ്മൾ പ്രമാണം കൊണ്ട് കാണിച്ചാൽ ആ പ്രമാണം ക്ലിയർ ആണെങ്കിൽ അത് കര കരപ്രദേശമാണെങ്കിൽ മണ്ണടിക്കാനുള്ള അനുമതി കൊടുക്കാറുണ്ട്. അതേ ലാഘവത്തോടു കൂടിയാണ് ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം രണ്ടായിരം അടി ഉയരത്തിൽ നിൽക്കുന്ന മലയാണ്. അതായത് പൊന്മുടി കുന്ന് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമാണ് നമ്മളെ ഈ കുന്നിൽ. അപ്പോൾ ഈ കുന്നിൻ്റെ ഏറ്റവും ടോപ്പിൽ പകുതി വെച്ച് മാത്രമാണ് ഇവർ ഇടിക്കാനുള്ള അനുമതി കൊടുത്തേക്കണത്. പകുതി ഗവൺമെൻറ് വസ്തുവാണ്, അവിടെ ഇടിക്കാൻ പറ്റത്തില്ല. ഒരു മലയുടെ പകുതി വെച്ച് ബൾക്കാറ്റ് മണ്ണ് ഖനനം ചെയ്യാനുള്ള ഒരു അനുമതിയാണ് കൊടുത്തത്. റോഡിൻ്റെ ഒരു മറവിൽ റോഡിന് വേണ്ടിയാണ് ഇവരെടുത്തിരിക്കുന്നത്. അതിൻ്റെ മറവിൽ ഒരു വൻ ഒരു ലാഭം കണ്ടുകൊണ്ടാണ് ഇത് ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ ജിയോളജി വകുപ്പ് ഇതിന് പാരിസ്ഥിതികമായിട്ടുള്ള ഒരു പഠനം നടത്തിയിട്ടില്ല. ഇത്രയും വലിയൊരു മല ഇടിക്കുമ്പോൾ ഇത് മഴ പെയ്താൽ ഇത് നമ്മൾ ചാനലിലും കഴിഞ്ഞ പ്രളയത്തൊക്കെ കണ്ടു മല ഒന്നോടെ മറിഞ്ഞാണ് പോയത്. അതേ കണക്കൊരു വൻ ദുരന്തം ഈ ഇപ്പോഴല്ലെങ്കിൽ ഇനി വരും കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടാകും. അതിനെക്കൊണ്ട് അത് അതിൻ്റെ ഒരു രീതിയിലാണ് നമ്മൾ ഇതിനിറങ്ങിയത്. കാര്യം എന്ന് വെച്ചാൽ വലിയൊരു ഒരു മലയാണ് അവർ ഈ ഖനനം നടത്താൻ ശ്രമിക്കുന്നത്.
ഈ നാട്ടുകാരുടെ ഏറ്റവും വലിയ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ എല്ലാ ഭരണ സംവിധാനങ്ങളും നാട്ടുകാരുടെ കൂടെ നിൽക്കേണ്ട സമയമാണത്. ഒരു പത്തിരുന്നൂറ് കുടുംബങ്ങളുടെ ആശങ്കയാണത്. പക്ഷേ കൂടെ നിൽക്കേണ്ട ഭരണ സംവിധാനങ്ങളൊന്നും ഇവരെ കൂടെ ഇല്ല എന്നുള്ളത് മാത്രമല്ല, പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ച് ഇവരെ അടിച്ചമർത്താനും ഭീതിപ്പെടുത്താനും ഈ സമരത്തിൽ നിന്ന് പിന്തിരിയാനും ശ്രമിക്കുന്നു ശ്രമി എന്നാണ് ഇവരുടെ ആരോപണം. അത് ശരിയാണോ?
സാറേ, attingal പോലീസ് ഞങ്ങളെ വേട്ടയാടുന്നുണ്ട്. attingal പോലീസ് നിരന്തരം ഞങ്ങളെ വേട്ടയാടിക്കൊണ്ട് നിരന്തരം ഞങ്ങൾക്ക് നോട്ടീസ് കൊണ്ട് തരുന്നുണ്ട്. ഇതിനാര് മുന്നിട്ട് നിന്നാലും അപ്പോൾ ഇവിടെ ഉള്ളൊരു ഇവിടെ ഇവിടെ ഉള്ള വേറെ ഒരുത്തനുണ്ട്. അപ്പോൾ ഇവരാളാണ്, മണ്ണിൻ്റെ ആളാണ്. അവർ വിളിച്ച് ഞങ്ങളെ പേര് കൊടുക്കും, ഞങ്ങൾക്ക് അപ്പോൾ നോട്ടീസ് കിട്ടും. ഇന്നലെ നോട്ടീസ് കൊണ്ട് കൊടുത്തു. എനിക്ക് വക്കീൽ നോട്ടീസ് കൈ കിട്ടിയിട്ടുണ്ട്. ഞാനും എൻ്റെ മോനും പ്രതിയാണ്. അപ്പോൾ അതുകൊണ്ട് പോലീസ് ഞങ്ങളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്.
ഇതിൻ്റെ പേരിൽ ആൾക്കാർ ഇവിടെ പൊതുവേ അവർക്ക് പേടിയാണ്. കാരണം പോലീസ് പിടിക്കുമോ, ഇനി കേസാവൂ, ഇനി ഹൈക്കോടതി പോകണോ, കോടതി മാത്രം ഇതിൻ്റെ പുറകെ നടക്കണോ എന്നുള്ളതാണ്. കാരണം ആ അങ്ങനെ ഒരു പേടിയുള്ളതുകൊണ്ടാണ് കുറച്ചൊരു ബാക്കിലോട്ട് മാറിയിരിക്കുന്നത്.
ഞാൻ ഇപ്പം എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നിങ്ങൾ ഇത് ഇത് ചെറുക്കുമോ, എതിർക്കുമോ അതിനെ?
അവർ
ചെറുക്കും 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 ചെറുക്കും.
ഏ ഉറപ്പാണോ? നിങ്ങളെല്ലാം തന്നെ പറയണേ. എന്തെല്ലാം പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ ഏ ഉറപ്പാണ് നിങ്ങളെല്ലാം എതിർക്കും, അതിനെ സമ്മതിക്കില്ല. നിങ്ങളുടെ ജീവൻ്റെ പ്രശ്നമാണ്.
സാറേ, ഒരു ഒരു ഒരാളുടെ കാര്യമല്ലല്ലോ ഇത്. ഇപ്പം ആണ്ണം പറഞ്ഞ ഒരു വീട്ടിൻ്റെ കാര്യമല്ല ഇത്. ഈ കിടക്കുന്ന ആൾ നാല് ചുറ്റും ആളുകൾ. അപ്പം ആണ്ണം പറഞ്ഞ സ്കൂളുണ്ട്, എല്ലാം ഇവിടെ ഓരോരോ കാര്യമുണ്ട്. ഇവിടെ ആണെങ്കിൽ വെള്ളപ്പൊക്കം വന്ന സമയത്ത് ഇവിടെ ഒന്നും നമുക്കൊരു ബുദ്ധിമുട്ട് അങ്ങനെ വന്നിട്ടില്ല. ബുദ്ധിമുട്ടിന ഒരു കാര്യം തന്നെ. ഇപ്പം ഇത് ഇടിഞ്ഞ് പോയാൽ കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വരും, അത് ഫൈനലാണ്. അത് വരും, നമുക്ക് നല്ലോണം അറിയാം. അതിനുവേണ്ടി എല്ലാവരും അതിനുവേണ്ടി നിൽക്കുന്നത്.
നിങ്ങൾ വേറെ റൂട്ടിലൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ.
നിങ്ങൾ നിങ്ങൾ അങ്ങ് പോയാൽ മതി. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും പ്രാവശ്യം വന്ന് പറഞ്ഞതാണ്.
ആരേക്കാ നിങ്ങൾക്ക് പോയാൽ മതിയെന്ന് നിങ്ങളെന്ന് ഞാൻ ആരാന്ന് കരുതി നിങ്ങൾ അല്ല, ഞാൻ പറഞ്ഞു എനിക്കിത് പോയോ ഇല്ലേലും ഒന്നുമില്ല.
നിങ്ങൾ നിയമപരമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ നീക്കിക്കോ.
ഞാൻ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വന്ന, കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വന്നേ. അല്ല, എനിക്കിത് വിട്ടോ വിട്ടില്ലെങ്കിലും ഒരു കാര്യമില്ല.
നമ്മൾ
നമ്മളടുത്ത് ഇയാളോട് ഞാൻ ഇനി വന്ന് പറയണോ ഞാൻ ആരാന്ന് എന്താന്ന്? നിങ്ങൾ കടന്നു കൊള്ളാൻ പറഞ്ഞു. ഞാൻ attingal എസ് I മനസ്സിലാക്കുക. ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇത് ചെയ്യാൻ വേണ്ടി വന്ന, മനസ്സിലായോ? അതുകൊണ്ട് ആരെയും ആരെയും ചീത്ത വിളിക്കണ്ട. തടയുന്ന നിങ്ങൾ തടഞ്ഞോളൂ. അല്ലല്ലല്ല, ഞാൻ ശ്രദ്ധിച്ചു. അവിടെ നിന്ന് ആ ഡ്രൈവറെ ചീത്ത വിളിക്കും.
ആരെങ്കിലും ചീത്ത വിളിച്ചാണ് ഡ്രൈവറെ ചീത്ത വിളിച്ചാൽ ആരെങ്കിലും പറയട്ടെ, ആരെങ്കിലും അങ്ങനെ
കൂട്ടുകാരാണ്, ചീത്ത വിളിച്ച തടഞ്ഞുകൊള്ളുക. ഞാൻ തടയരുതെന്ന് ഞാൻ പറഞ്ഞു. തടയാനുള്ള തടയുക, അല്ല ആരെയും ചീത്ത വിളിക്കുക ഏതോ ചെയ്യേണ്ട കാര്യമില്ല, വരട്ടി ചെയ്യേണ്ട കാര്യമില്ല.
ചീത്ത വിളിച്ച ആരാണെന്ന് അല്ല, ഇതിൽ ആര് വരട്ടി
അയാളെയും ഒരാള് അതിന്റെ ഒരു കാര്യമില്ല.
നമ്മൾ ചെയ്യാൻ സമ്മതിക്കില്ല. ആര് പറഞ്ഞാലും നമ്മൾ സമ്മതിക്കില്ല.
നിങ്ങൾ തടയുക, തടയുക നിയമം.
എല്ലാത്തിനും പിടിക്കുന്നു.
ചായ മേടിച്ചിട്ടുണ്ടല്ലോ നടക്കണമെന്നത് ഇത് ചായയാണ്. നാളെ ഇറങ്ങിച്ചേക്കരുത്. ഇവിടെ ഓട ഇന്ന് ഇന്ന് നാളെ ഇത് വെച്ചിട്ടില്ല. ഇത് വെച്ചേക്കണ നിങ്ങൾ കയറി ഇങ്ങനെ ഇടിക്കാൻ പറഞ്ഞാൽ.
എൻ്റെ പിറകിൽ കാണുന്ന ഈ നീരുറവയെ പോലെ നൂറുകണക്കിന് നീരുറവകളാണ് ഈ കുന്നിൽ നിന്നും ഉത്ഭവിക്കുന്നത്. ഈ നീരുറവകളാണ് ഈ പറയുന്ന അടിവാരത്തെ ഈ ഗ്രാമപ്രദേശം മൊത്തം സമ്പുഷ്ടമാക്കി ഇവർക്ക് കൃഷി ചെയ്യാൻ അനുയോജ്യമായ ഒരു ഭൂമിയാക്കി മാറ്റുന്നത് ഈ വെള്ളമാണ്. ഈ മല ഇടിച്ചു കഴിഞ്ഞാൽ നഷ്ടപ്പെടാൻ പോകുന്നത് ഈ ഉറവകളാണ്. ഈ ഉറവ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഈ പറയും പോലെ ഇവിടെ തരിശ് ഭൂമിയായി മാറും, കൃഷിക്ക് അനുയോജ്യമല്ലാത്തൊരു സ്ഥലമായിട്ട് മാറും. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന മാമനും മാമിയൊക്കെ ഉണ്ട്. ചേട്ടാ, നിങ്ങൾ ഇതിന് അനുകൂലമാണോ?
ആ, അനുകൂലമാണ്.
അങ്ങനെ കുന്നിടിക്കുന്നതിനാ?
ആ, ഇല്ലല്ല, അതിനെതിരാണ്, കുന്നടിക്കുന്നതിനെതിരാണ്.
കുന്നിടിക്കുന്നതിനാ? ആ ആ നിങ്ങൾ ഇത് ഇതൊക്കെ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന നീരുറവ,
വർഷങ്ങളുണ്ട് ഉപയോഗിക്കുന്നതാണിത്.
നിങ്ങൾ വെള്ളത്തിന് ഇപ്പം വല്ല ക്ഷാമമുണ്ടോ?
ക്ഷാമമില്ല, ക്ഷാമമില്ല.
ക്ഷാമമില്ല.
ഇത് ഇടിച്ചു കഴിഞ്ഞാൽ ഇത് വെള്ളത്തിന് ക്ഷാമമാവും.
പക്ഷേ ക്ഷാമം വരും.
ആ ആ ജീവിക്കുന്നവരാണ്, കൃഷിയാണ്.
നിങ്ങളെല്ലാം കൃഷി ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരല്ലേ? എല്ലാം കൃഷിയാണ്. അമ്മ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആളല്ലേ?
അവിടെ താമസിക്കണേ ഞാൻ.
ഇപ്പം ഈ കുന്നിടിക്കാൻ പോകണമെന്നാ പറഞ്ഞു,
കുന്ന് കുന്ന് ഇടിച്ചാൽ ഞങ്ങൾക്ക് ഈ വെള്ളമൊന്നും കിട്ടാൻ പാകില്ല. കിണറ്റിൽ പോലും വെള്ളം ഇല്ലാതെ വരും. ഞങ്ങൾക്ക് ജീവിക്കാനൊക്കാതെ വെള്ളത്തിന് പിന്നെ ഞങ്ങൾ എവിടെ പോകും?
ഇല്ലാതെ വരും. അതുപോലെ തന്നെ ഉരുൾപൊട്ടലിൻ്റെ
ഉരുൾപൊട്ടലെല്ലാം ഉണ്ടായാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബാധകമാണ്.
ആ
ഞങ്ങളെ വീടൊക്കെ എടുത്തുകൊണ്ട് പോകില്ല.
താഴ്ന്ന സ്ഥലത്താണ് വീടുകളിരിക്കുന്നത്.
ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
ഏ
ഈ താഴ്ന്ന സ്ഥലത്താണ് വീടുകളിരിക്കുന്നത്. ഒരുപാട് വീടുകൾ ഈ താഴ്ന്ന സ്ഥലത്തിരിക്കുന്നു.
ആ
ഈ മല ഇടിച്ചു കഴിഞ്ഞാൽ ഉരുൾ പൊട്ടും, ഇതെല്ലാം ഇങ്ങ് വന്ന് വീഴും, വീടും പോവും, വീടും
വീടും പോകും.
പിന്നെ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
പോവും.
ആ
ഞങ്ങളെയൊക്കെ വെള്ളം എടുത്തോണ്ട് പോകില്ല ഉരുൾ പൊട്ടി ഞങ്ങളെ കൊച്ചുങ്ങളായിട്ട് കിടക്കണത്. അതുകൊണ്ട് ആ മല ഇടിക്കണ ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
എതിരാണ്.
ഇഷ്ടമല്ല, എതിരാണ്.
ആ ആ എതിര് തന്നെ ഞങ്ങൾ.
കുന്നിടിക്കാൻ പോണെന്നൊക്കെ പറയുന്നു. അമ്മ വല്ലതും അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞ്
ഇടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക? വെള്ളം
വെള്ളം കൊണ്ട് ഇവിടെ ഒന്നും ആൾ നീക്കാക്കില്ല എന്ന് പറയണ്.
ആ
ബാക്കിയൊന്നും എനിക്ക് അറിയാൻ പാടില്ല.
കുടിവെള്ള ക്ഷാമമൊക്കെ വരുമെന്ന് പറയുന്നല്ലേ?
ഓ, എല്ലാവരും പറയണ്.
അമ്മ ഇവിടെ ജനിച്ചു വളർന്ന ആളല്ലേ?
ഓ ഓ ഓ ഓ
ഏ കാലങ്ങളായിട്ട് അമ്മയുടെ തലമുറയൊക്കെ ഇവിടെ ആയിരുന്നല്ലോ. ഇപ്പോഴാണ് ഇങ്ങനൊരു വിഷയം നിങ്ങൾ നേരിടേണ്ടി വരുന്നത്.
ഓ
നിങ്ങൾ സമ്മതിക്കുമോ? കുന്നിടിക്കാൻ സമ്മതിക്കുമോ?
നമുക്ക് ഒന്നും മറുപടി പറയാൻ സമ്മതിക്കാൻ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, കുന്നിടിക്കുന്നത് ഇഷ്ടമല്ല.
ആ
ചേട്ടാ, ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. നിങ്ങളെ പോലെ അടിവാരത്ത് താമസിക്കുന്ന പത്തിരുന്നൂറ് കുടുംബങ്ങളുടെ ജീവിത പ്രശ്നമാണ്.
അതൊക്കെ കാര്യം ശരിയാണ്.
എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഇത് മണ്ണ് മാ- മാഫിയ അതേ അല്ല, ഇത് കൊണ്ടുവരാ കെട്ടിടം വല്ല വയ്ക്കാനാ?
ഏ കെട്ടിടം വയ്ക്കാനൊന്നുമല്ല, ഇത്രയും
ഇത് കെട്ടിടം വയ്ക്കാനൊന്നുമല്ലല്ലേ.
അവർ തോണ്ടിക്കൊണ്ട് പോകാൻ അല്ലെങ്കിൽ ഒരറ്റത്തിനാണെങ്കിൽ കണ്ടൂല.
മണ്ണെടുത്ത് ആരാ കെട്ടിടം വയ്ക്കാൻ പോകുന്നത്? പത്തറ ഏ
ഒരറ്റമാണെങ്കിൽ കണ്ടു വണ്ടിയെ കയറി ഈ ഇടിച്ചു പോയ താഴോട്ടുള്ളവർക്ക് ദോഷം തന്നെ.
നാട്ടെ ഇവിടെ എല്ലാം അവിടുത്തെ ഊറ്റി കേട്ടാ, ആ മല ഊറ്റിലെ ഊറ്റാണ്
ആ,
ആ ആ വെള്ളം മുട്ടും, കുടിവെള്ള ക്ഷാമം ഉണ്ടാവും.
ആ സത്യത്തിൽ. ഏഹ് അപ്പോൾ വെള്ളമൊക്കെ മുട്ടും. ഉം.
നിങ്ങളെല്ലാം ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടെ ജീവിച്ചിടുന്ന ആൾക്കാരല്ലേ?
ഉം.
നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ ജനിച്ചു വളർന്നതൊക്കെ തന്നെ ഇതൊക്കെ.
ആ നിങ്ങൾ കുന്നുടിക്കാൻ സമ്മതിക്കുമോ?
ആ,
നാട്ടുകാർക്കൊപ്പം തന്നെ
സമ്മതിക്കില്ല.
ഉം.
എല്ലാവരും പറഞ്ഞപ്പോൾ നമ്മളും ഉണ്ട്. നമ്മളങ്ങനെ നമ്മളെ വീട്.
ഏ
നാട്ടുകാർക്കൊപ്പം നമ്മളും.
സമ്മതിക്കും.
നാട്ടുകാരും സമ്മതിക്കില്ലെന്നാണ് പറയണത്.
ആ നാട്ടുകാരുടെ കൂടെ ഉണ്ട്, ജീവിക്കണം.
ആ, നമുക്കിവിടെ നമുക്കിവിടെ ജീവിക്കണം.
പിന്നെ ഇവിടുന്ന് അവിടെ പോകാൻ എങ്ങോട്ട് പോകാൻ?
ആ
അല്ല, നമുക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല. നമ്മൾ നിങ്ങൾ പറയും പോലെ തന്നെ. അല്ല, നമുക്കെന്തേലും പറയാം അല്ലേ? ആവില്ല, നമുക്ക് വിരോധം തന്നെ.
ചെയ്യാൻ പറ്റൂല, കുന്നിടിക്കാൻ പറ്റില്ല.
ആ ആ അവരിനി എന്തൊരു ചെയ്താലും ഇടിക്കുമെന്നല്ലേ പറയണത്.
അവർ പറയുന്നത് എന്തിരുന്നാലും ഇടിക്കാൻ പറ്റില്ല, അല്ല ഇടിക്കുമെന്നാണ് പറയണത്. ഒരാഴ്ചക്കകം ഇടിക്കുമെന്ന് എന്നൊക്കെ പറയണം. അപ്പോൾ നമുക്ക്
അമ്മയ്ക്ക് ഈ ഭൂമി വിട്ട് വിട്ടാൽ വേറെ താമസിക്കുന്ന സ്ഥലമുണ്ടോ? വിട്ടു പോകും.
എവിടെ എങ്ങുമില്ല, ഒരിടവും ഇല്ല. ഈ ഭൂമിയല്ല വേറെ ഇവിടെ അഞ്ച് സെൻറ്റും ഇല്ല, ഒന്നുമില്ല. പിന്നെ എവിടെ പോകും? നമുക്കിവിടെ താമസിക്കാൻ താല്പര്യം, അല്ല ഇങ്ങോട്ട് പോയി.
ഒന്നും സംഭവിക്കില്ല, നേരിട്ട് കേട്ടാ, ഒന്നും സംഭവിക്കില്ല നേരിട്ട്.
ഓ ഓ.
ഇവരൊക്കെ ഈ പറയുന്ന കുന്നിൻ്റെ അടിവാരത്ത് താമസിക്കുന്ന വളരെ വളരെ മിഡിൽ ഫാമിലിയാണ്, പാവപ്പെട്ട ആൾക്കാരാണ്. ഒരു ദിവസത്തെ കൂലിപ്പണി ചെയ്തൊക്കെയാണ് ഓരോരുത്തരും അവരുടെ സ്വന്തം ഉപജീവനം കഴിയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, ബാക്കിയൊന്നുമില്ല. അതല്ലേ വാസ്തവം അല്ലേ?
തന്നെ സത്യം അതാണ്, സത്യം അതാണ്, അതാണ്.
ഏ ആ
അത് ആ കുന്നാണ് ഞങ്ങൾക്കൊരു വില.
ആ
ആ കുന്നിഞ്ഞ് തകർന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീടില്ല.
ആ
പിന്നെ അതെല്ലാം തകർന്നു പോകും. കുടിവെള്ളം പോലും കിട്ടാത്തൊരു കണ്ടീഷനായി വരും.
അതാണ് ചേച്ചി വാസ്തവം. അത് തന്നെ.
ആ, വാസ്തവം അതാണ്.
നിങ്ങൾക്കെല്ലാം പേടിയുണ്ടോ?
പേടിയുണ്ട്.
ഇടിക്കാൻ സമ്മതിക്കുമോ നിങ്ങൾ?
ഇടിക്കാൻ നമുക്ക് സമ്മതമല്ല. കാര്യമെന്ന് വെച്ചാൽ ആ ഒരു നിൽക്കുന്നത് മല നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് വെള്ളത്തിന് പോലും കുടിവെള്ളത്തിന് പോലും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതും. പിന്നെ മണ്ണൊലിപ്പോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ താഴെ തട്ടിലുള്ള ആൾക്കാരൊക്കെ അതോടൊപ്പം ഒലിച്ച് പോകുന്നൊരവസ്ഥ ഉണ്ടാകുമെന്നുള്ളൊരു പേടിയുണ്ട്.
പേടിയാണ്. അത് ശരിയാണോ അമ്മ?
ശരിയാണ്. കാരണം വെച്ചാൽ എനിക്ക് അറുപത്തിയൊന്ന് വയസ്സായി.
ആ
എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഈ കാട് കൊണ്ട് ജീവിക്കുന്നവരുമുണ്ട്, പുല്ലറുത്ത് ജീവിക്കുന്നവരുണ്ട് പാവങ്ങൾ. പിന്നെ കന്നാലിയെ കൊണ്ട് വളർത്തുന്നത് ഈ കാട് കൊണ്ടാണ്. പിന്നെ ഈ മല ഇടിച്ചു കഴിഞ്ഞാൽ ഇടുക്കിയിൽ നടന്ന അതേ കണക്ക് ദുരന്തം ഇവിടെ ഉണ്ടാവും. അടിവശത്ത് ഒരുപാട് വീടുകളുണ്ട്, പാവപ്പെട്ട പട്ടികജാതിയുടെ വീടാണ്. ഇത് മൂന്ന് സെൻറ്റ് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റിനകത്താണ്. അത് മണ്ണിടിച്ച് മാറ്റിയിട്ട് ഒരു വീട് വയ്ക്കാൻ സർക്കാർ താമസിക്കില്ല. അവരിന്ന് എവിടെ നിന്നെല്ലാം പോയി പേപ്പർ വാങ്ങിക്കണം, എത്ര ദിവസം നടക്കണം. പക്ഷേ ഈ വലിയ മലയിടിക്കാനായിട്ട് കാശുള്ള പാർട്ടിയുടെ കൂടെയാണ് എല്ലാവരും. അത് സമ്മതിക്കില്ല. ഒരു പിടി മണ്ണ് മാറ്റണമെങ്കിൽ ഞങ്ങൾ ജീവൻ പോയതിന് ശേഷം മാത്രമേ ആ മണ്ണ് മാറ്റാൻ പറ്റൂ. ആ, അത് ഉറപ്പാണ്.
ഉറപ്പാണ്. കേരള സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഉന്നതർ തന്നെയാണ് ഇത്തരം ചില മാതൃകകൾക്ക് തുടക്കമിടുന്നത്. അങ്ങനെയുള്ളവർ മാതൃകകളാകുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഇത് എന്തും ചെയ്തുകൂടാ എന്നൊരു മനോഭാവം വരും. ആ മനോഭാവത്തിൻ്റെ പ്രതിഫലനമാണ് ഈ vellanical ഈ പാറയിൽ കാണുന്നത്, ഇപ്പോഴിതാ ഇവിടെ ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു കൂട്ടം ജനങ്ങൾ നിത്യസമരത്തിലാണ്. ഒരു കാരണവശാലും അവരുടെ ജീവിതം, അവരുടെ വീട്, അവരുടെ കുടുംബം തകരാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണവർ. എത്ര പോലീസ് വേട്ട വന്നു കഴിഞ്ഞാലും എതിരെ ഒറ്റക്കെട്ടായി ഉറച്ചു നിൽക്കുമെന്നാണ് ഇപ്പോൾ മറുനാടൻ മലയാളിയോട് അവരൊക്കെ പറഞ്ഞത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.